Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഒരു day in my ലൈഫായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ഞാൻ നേരെ അടുക്കളയിൽ കയറി കേട്ടോ. എന്നിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് രാവിലത്തെ പരിപാടിയെന്ന് പറഞ്ഞാൽ ഞാൻ തലേന്ന് വൈകിട്ട് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് അരച്ച് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം വൈകിട്ടത്തേക്ക് എടുക്കാൻ വേണ്ടിയുള്ള രീതിയിൽ രാവിലെ അരച്ച് വെക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒഴിച്ച് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു അരി. എന്തെങ്കിലും മാവ് നമ്മുടെ വീട്ടിൽ കാണണം. ദോശയ്ക്കോ ഇഡലിക്കോ അതേപോലെ അപ്പത്തിനോ എന്തെങ്കിലും ഒരു മാവ് എപ്പോഴും സ്റ്റോക്ക് വേണം. കാരണം കുഞ്ഞാറ്റ ഇതൊക്കെ കഴിക്കൂ, ചോറങ്ങനെ കഴിക്കാറില്ല. അപ്പം അവളെ ഓർത്തിട്ടാണ് ഡെയിലി ഞാനിത് മുടക്കാതെ അരച്ച് വെക്കുന്നത്. ചിലപ്പോൾ വൈകിട്ട് അരയ്ക്കും, ചിലപ്പോൾ രാവിലെ അരയ്ക്കും. അപ്പോൾ എനിക്ക് സൗകര്യം അനുസരിച്ച് എപ്പോഴാണോ മാവ് തീരുന്ന കണക്കനുസരിച്ച് ഞാൻ ചെയ്ത് വെക്കും. അപ്പോൾ രാവിലത്തേക്ക് ശകലം മാവേ ഇരിപ്പുള്ളൂ. അത് ഉച്ച വരെ അവളെ എനിക്ക് ഓട്ടണം. എന്നിട്ട് വൈകിട്ടത്തേക്ക് വേണ്ടിയാണ് ഇപ്പോൾ അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ അരയ്ക്കെടുത്ത മിക്സിയുടെ ജാറും എല്ലാം ഒന്ന് കഴുകി പറക്കി അപ്പോഴേ ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിൽ പോയി എൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി ചെടയൊക്കെ ഒന്ന് കളഞ്ഞ് ഞാൻ ഡെയിലി ചെയ്യുന്നതാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് മുടിയൊക്കെ ചീകി കെട്ടി പിന്നെ ഒന്ന് ബോഡി ലോഷനൊക്കെ ഇട്ട് ഒന്ന് എന്താ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഫ്രഷ് ആവണം. നമ്മൾ ഇങ്ങനെ ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൈൻഡും കൂടെ ഒന്ന് ഫ്രഷായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് റെഡി ആവണം. അത് കഴിഞ്ഞിട്ട് കുഞ്ഞി ഉറക്കമൊക്കെ എണീറ്റ് ഒന്ന് കുറച്ച് നേരം കിടന്നൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവളുടെ തലമുടി ചീകിക്കെട്ടാണ്. കട്ടിലെ സെറ്റ് സാരിയാണ് കേട്ടോ കിടക്കുന്നത്. ഞങ്ങളുടെ അയൽക്കാരി സന്ധ്യ ചേച്ചി ഓണത്തിനാണ് സാരി ആകെ ഉടുക്കുന്നത്. അപ്പം സാരി ഉടുക്കാൻ എൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ എല്ലാ ഓണത്തിനും സ്ഥിരമായിട്ട് ചേച്ചിയെ സാരി ഉടുപ്പിക്കുന്നത് ഞാനാണ്. അപ്പോൾ ചേച്ചിയുടെ സാരിയാണ് അവിടെ കിടക്കുന്നത്. ചേച്ചി കുറച്ച് കഴിയുമ്പോൾ സാരി ഉടുക്കാൻ വരുമ്പം ഉടുപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ കുഞ്ഞിയെ തലമുടിയൊക്കെ ചീകി കുഞ്ഞിയുടെ തലമുടിയുടെ ചെടക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിന്നിക്കെട്ടി അങ്ങ് റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ അവൾക്കുടെ ജോലി അവൾക്കുടെയും കാര്യം കഴിഞ്ഞു, ഞാനും ഫ്രഷായി കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അന്നമുത്തും അമ്മയും കൂടെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അപ്പം അവർക്ക് ചന്തയിൽ പോകണം, അങ്ങനെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, ചർച്ചിൽ പോകണം. അങ്ങനെ അതിനൊക്കെയായിട്ട് അന്നമുത്തു അമ്മ ആദ്യമേ ഇറങ്ങി അന്നമുത്ത് പുറകെ ഓടി ചെല്ലുകയാണ്. കുഞ്ഞെ അതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നിട്ട് പിന്നെ കുഞ്ഞിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോവാണ്. മീൻകറി, തലേന്നത്തെ മീൻകറിയുണ്ട്, പിന്നെ ദോശയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടി കുഞ്ഞാറ്റയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കോഫി ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോഫിയോ കട്ടൻ ചായയോ ഒക്കെ കുടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം മെയിനായിട്ട് എന്താണ് മെയിനായിട്ട് കിച്ചണിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം അതിന് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞാറ്റ മൈലാഞ്ചി ഇന്നലെ അവളും അന്നമുത്തും അന്ന ചേച്ചിയുടെ മോളും കൂടെ പണിതതാണ് ആ കയ്യിൽ കാണുന്നത്. പൂവൊക്കെ വരച്ചു കൊടുത്തത് അന്നമുത്ത്, ബാക്കി കയ്യിലെ ബാക്കിയുള്ള വിരലിലെയൊക്കെ മേക്കപ്പ് പണി അവൾ ചെയ്തത്. എന്നിട്ട് അവളുടെ കൂട്ടുകാരിയുടെയും പേരെഴുതാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അമേയ അലക്സ, കുഞ്ഞിയുടെ പേര് അലക്സ എന്നാണ് കേട്ടോ ശരിക്കുള്ളത്. അപ്പോൾ അലക്സ എന്നും കൂട്ടുകാരിയുടെ പേര് അമേയ, അങ്ങനെ എഴുതി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്ന ആ സമയത്തേക്ക് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കാപ്പിപ്പൊടിയും പിന്നെ എന്താണ് പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മുടെ കോഫി റെഡിയാക്കി എടുത്തു. എനിക്കിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, എന്തെങ്കിലും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചൂടോടെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിക്കും, ചിലപ്പോൾ ഞാൻ ചായ ഇട്ട് കുടിക്കും, ചിലപ്പോൾ കോഫി ഇട്ട് കുടിക്കും. അങ്ങനെ കുടിച്ചുകൊണ്ട് കഴിയുമ്പോഴത്തേന് നമുക്ക് ജോലി ചെയ്യുമ്പോഴും ഒരു സുഖമുണ്ട്. എൻ്റെ രീതിയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ചക്കലത്തേക്ക് പരിപാടി നോക്കണമല്ലോ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാവയ്ക്ക ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം നൈറ്റ് ഡ്യൂട്ടി വന്ന് കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് വൈകിട്ട് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം രാത്രിയിലത്തേക്ക് ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി പാവയ്ക്കയൊക്കെ റെഡിയാക്കി ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും ചേച്ചിക്ക് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയും എല്ലാം റെഡിയാക്കി പാവയ്ക്ക മെഴുക്കുപുരട്ടി വയ്ക്കുക. എനിക്ക് മെഴുക്കുപുരട്ടി, ഞങ്ങൾക്ക് എല്ലാവർക്കും മെഴുക്കുപുരട്ടി വലിയ ഇഷ്ടമാണ് കേട്ടോ. പാവയ്ക്ക, കോവയ്ക്ക, എല്ലാ മെഴുക്കുപുരട്ടിയും ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ മെഴുക്കുപുരട്ടിക്ക് വേണ്ടി എല്ലാം എടുത്ത് ഞാൻ വൃത്തിയാക്കി വെച്ച് ഇനി അത് അരിയണം. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞാറ്റ ഓരോന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്താണ് പാവയ്ക്ക തിരിഞ്ഞു പോന്നു, കോവയ്ക്കയും പാവയ്ക്കയും തമ്മിൽ തിരിഞ്ഞു പോന്നു. പാവയ്ക്ക അരിയാണ് കേട്ടോ. പാവയ്ക്ക നന്നായിട്ട് അരിഞ്ഞെടുത്ത് അതിൻ്റെ ബാക്കി സാധനങ്ങൾ മുളക്, എന്താണ് സവാള എല്ലാം ചേർത്ത് ഇനി അത് ഇതാക്കിയെടുക്കണം. പിന്നെ ഞങ്ങൾ മെഴുക്കുപുരട്ടിയിൽ തേങ്ങാക്കൊത്തിടും കേട്ടോ. എല്ലായിടത്തും ഇടുമോയെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ മെഴുക്കുപുരട്ടിയിൽ മിക്ക മെഴുക്കുപുരട്ടികളിലും തേങ്ങാക്കൊത്തിടും. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ തേങ്ങാക്കൊത്തിടാൻ വേണ്ടി തേങ്ങയും എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയാക്കണം. പിന്നെ ബാക്കിയുള്ള പരിപാടികളുണ്ട്. മെഴുക്കുപുരട്ടി കുറച്ച് നേരം ഇതിന്ന് വേവാനുള്ള സമയമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ള പരിപാടികളൂടെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പാത്രം വെച്ചും അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വരും. അപ്പം ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ഇത് പറക്കിയിടാൻ നേരത്ത് അവൾക്കും ഓരോന്ന് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ആദ്യമൊക്കെ എടുത്ത് ഇങ്ങനെ എണ്ണ കുറച്ച് പൊക്കിയൊക്കെ ഇടുമ്പോഴത്തേന് എണ്ണ ദേഹത്ത് തെറിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ താത്തിട് കുഞ്ഞീന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് താത്തിടീപ്പിച്ച് പാത്രത്തിൽ തികയുന്നില്ല, നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇളക്കി കൊടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വെന്ത് കഴിയുമ്പോഴത്തേനൊന്ന് കുറയുമല്ലോ, അപ്പം ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് സവാളയും പച്ചമുളകും തേങ്ങയെല്ലാം മണ്ടയിലിട്ടിട്ട് എന്താണ് ഉപ്പും ഇട്ട് വെച്ചിട്ട് നേരെ അടച്ചങ്ങ് വെച്ച്. അപ്പോൾ വെന്ത് കഴിയുമ്പോഴത്തേനും അതൊന്ന് കുറയും, അപ്പം നമുക്ക് ഇളക്കിയെടുക്കാമല്ലോ. അങ്ങനെ ഞാനത് ചെയ്തു. പിന്നെ എന്താണ് അത് ചെയ്തുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്തത് നമ്മുടെ മീൻ തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീൻ കറി അതിനകത്ത് മീൻ കഷ്ണം ഞങ്ങൾ ആരും കൂട്ടിയില്ല. ഞങ്ങൾക്ക് ചില മീനുകൾക്ക് മീൻ കറിയിൽ കുഞ്ഞാറ്റ ഓർത്തിട്ടാണ് കേട്ടോ മീൻ കറി വയ്ക്കുന്നത്. അവൾക്ക് മുളക് കറി വേണം കഴിക്കാൻ, തേങ്ങ അരച്ചാൽ കഴിക്കത്തില്ല. തലേന്ന് വെച്ച മീൻ കറി അതേപോലെ ചാറ് മാത്രമേ പോയുള്ളൂ, മീൻ അതേപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ മീനുകൾ ഞാൻ പറക്കിയെടുത്തിട്ട് കുറച്ച് മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാം ഇട്ട് മസാലയൊക്കെ ഒന്ന് ചേർത്ത് തേച്ച് അതിനകത്തൊന്ന് പിടിപ്പിച്ച്. പിന്നെ മസാല പിടിക്കാൻ വേണ്ടി നമുക്കധികം വെക്കേണ്ടതില്ല, നമ്മൾ ഇന്നലെ മീൻ കറി വെച്ച ആ മീനായതുകൊണ്ട് അതിനകത്ത് ഓൾറെഡി മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന മീനാണല്ലോ. അപ്പം ഞാൻ നേരെ പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മീനങ്ങ് വറുത്തെടുക്കാൻ പോവാണ്. അപ്പം വേറെ മീനൊന്നും വാങ്ങിച്ചില്ല, ഈ മീൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വേറെ മീനൊന്നും വാങ്ങിച്ചില്ല. കുഞ്ഞിക്ക് വേണ്ടി ചാറ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് ചൂര, മോത അങ്ങനെയൊക്കെയുള്ള എന്താ വേളാപ്പാര അങ്ങനെയൊക്കെയുള്ള മീനുകളാണെങ്കിൽ നല്ല ഇഷ്ടത്തോടെ തിന്നും. ഇങ്ങനെയുള്ള മീനുകളോട്, ചെറിയ മീനുകളോട് എന്നാൽ നല്ല ടേസ്റ്റുള്ള മീനായിരിക്കണം, അങ്ങനെയുള്ള മീനുകൾ മാത്രമേ അവൾ തിന്നത്തുള്ളൂ. പക്ഷേ മീൻ കറി അവൾക്ക് വേണം, ചാറ് വേണം. അപ്പം അങ്ങനെയാണ് ആ കിട്ടിയ ഉള്ള മീനെടുത്ത് മീൻ കറി വെച്ചത്. ആ മീനിട്ട് ചിലവായതുമില്ല, അപ്പം ചിലവാക്കണമല്ലോ, ഇല്ലെങ്കിൽ അത് പാഴായിപ്പോവും. അങ്ങനെ വെച്ചിട്ടാണ് ഞാനതങ്ങ് ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. ഫ്രൈ ആകുമ്പോഴത്തേന് ഞങ്ങളെല്ലാവരും കഴിച്ചോളും. ഞങ്ങൾക്ക് മീൻ കറി വെക്കുന്നതിനേക്കാളും മീൻ ഫ്രൈ ആണ് ഒന്നും കൂടി ഇഷ്ടം. അപ്പം നമ്മുടെ എന്താ പാവയ്ക്ക ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്, മീനും ഞാൻ അപ്പുറത്ത് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചമ്മന്തി അരയ്ക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി ബാക്കി അതിന് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി ഒരു ചമ്മന്തിയും കൂടെ ആകുമ്പോഴത്തേന് മതി, അത്രയും കാര്യങ്ങൾ അത്രയൊക്കെ മതി, നമുക്ക് അധികം ആഡംബരമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ തേങ്ങയും കാന്താരിയും പിന്നെന്താ അതിന് വേണ്ട സാധനങ്ങളെല്ലാം പറക്കിയിട്ട് ഞാനൊരു ചെറിയൊരു ചമ്മന്തിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് നൈറ്റ് കൊണ്ടുപോകാനും ആവും, നമുക്ക് ഉച്ചക്കലേക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതും ആവും. അങ്ങനെ എന്നിട്ടും എൻ്റെ പാവയ്ക്ക റെഡിയായിട്ടില്ല. പാവയ്ക്ക ഞാൻ ഇങ്ങനെ പതിയെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. എന്ത് നല്ല രീതിയിൽ ഒന്ന് മൊരിഞ്ഞൊക്കെ വരുന്ന രീതിയിൽ ഞാൻ ഫ്രൈ ആക്കി എടുക്കും. അങ്ങനെ അതും റെഡിയായി ഞാൻ ഓഫാക്കി വെച്ചിട്ട് അപ്പോഴത്തേന് കുഞ്ഞിക്കും ചേച്ചിക്കും, ചേച്ചി ഉറക്കമെണീറ്റപ്പോൾ ദാഹിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു നാരങ്ങ വെള്ളം പിഴിയാന്നപ്പം കസ്കസാണ് ഞാൻ ആദ്യം എടുത്ത് വെള്ളത്തിൽ ഇട്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ്. സമയം ഉച്ചയായി കേട്ടോ. ഉച്ചയ്ക്ക് നമുക്കിനി ഫുഡ് കഴിച്ചാൽ മതി. ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കി, നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയാക്കി, മീൻ ഫ്രൈ ചെയ്തു, പിന്നെ എന്താണ് ചമ്മന്തി അരച്ചു, പിന്നെ മീൻചാറ് കുറച്ചിരിപ്പുണ്ട്, അച്ചാറുണ്ട്. അപ്പം അത്രയൊക്കെ കൂട്ടി നമ്മൾ കഴിക്കണം. അതിൻ്റെ ഇടയിൽ നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുഞ്ഞാറ്റ ഞാൻ നാരങ്ങ പിഴിയാൻ തുടങ്ങിയപ്പോഴത്തേന് പിഴിയണം പിഴിയണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളെയും അവളുടെ കയ്യിലും കൊടുത്തു, ഇനി അതൊരു പ്രശ്നമാക്കണ്ടല്ലോ. അങ്ങനെ അവളും പിഴിഞ്ഞു ഞാനും പിഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റ് നാരങ്ങയൊക്കെ എന്താ പഞ്ചസാരയും പിന്നെ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് നമ്മുടെ നാരങ്ങ വെള്ളം സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചാൽ മതി. ചോറൊക്കെ കഴിച്ച് കറിയെല്ലാം റെഡിയായല്ലോ, അത് ചോറൊക്കെ കഴിച്ചാൽ മതി. പിന്നെ വൈകിട്ട് ചായ ഇടുക, ഇതൊക്കെ തന്നെ. ചേച്ചി അമ്മയും അന്നമുത്തും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അവർ വരാൻ കുറച്ചുകൂടെയൊക്കെ കഴിയും. അപ്പോൾ എനിക്കും ചേച്ചിക്കും അണ്ണനും കുഞ്ഞിക്കും വേണ്ടി മാത്രമുള്ള നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് ഐസ് ക്യൂബൊക്കെ ഇട്ട് കുഞ്ഞിക്ക് ഞാൻ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ, ഐസ് ഇടാണ്ട്. കാരണം ഒരു ചുമയൊക്കെ ഉണ്ട്, അപ്പോൾ അവൾക്ക് ഐസ് ഇടാണ്ട് കൊടുക്കാമെന്ന് വെച്ച് മാറ്റി വെച്ചു. പക്ഷേ കറക്റ്റ് സമയത്തിന് ഐസ് ഇടുന്ന സമയത്തിന് അവളത് വന്ന് കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് തറയൊക്കെ തൂത്തൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു വിധത്തിൽ സമ്മതിക്കത്തില്ല. ഞാൻ തുടയ്ക്കാൻ കയറുമ്പോഴത്തേനും അതും പിടിച്ചുകൊണ്ട് കുറേ നേരം ഒരു അരമണിക്കൂർ അങ്ങ് നടക്കും.
കുഞ്ഞി, ഞാൻ തുടയ്ക്കാടാ.
വേണ്ടടി.
നീ ഇതുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ഞാനാകുമ്പോൾ പെട്ടെന്ന് തുടച്ച് കഴിയും. തുടയ്ക്കട്ടെ?
വേണ്ട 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 വേണ്ട.
എന്നാൽ നല്ല വൃത്തിക്ക് തുടച്ചോട്ടോ.
വീട്ടിൽ കളിക്കുന്നത്.
ഓ ശരി.
കൊള്ളാമോ?
ആ കൊള്ളാം, അടിപൊളി. ക്ഷീണിച്ചോ?
ഇല്ല.
ക്ഷീണിക്ക്, ഞാൻ തുടയ്ക്കാം ഇനി.
ചെയ്തിട്ടില്ല. മതി.
Very good.
ഞാനൊരു 5-10 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട ജോലിയാണ് അവളൊറ്റ ഒരാൾ കാരണം അരമണിക്കൂർ കൂടുതലെടുത്ത് തുടച്ച് കഴിയാൻ കേട്ടോ. ഇങ്ങനെ ഞാൻ തുടയ്ക്കാൻ മേടിക്കുമ്പോൾ പിന്നെയും വന്ന് തുടയ്ക്കാൻ പിടിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള തുടപ്പായി. അങ്ങനെ എങ്ങനെയൊക്കെയോ തുടച്ച് പിടിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാനെടുത്തു കേട്ടോ. ചമ്മന്തി, മീൻചാറും മെഴുക്കുവരട്ടിയും നമ്മുടെ മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു. കുഞ്ഞാറ്റയ്ക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ച ഒരു 2:30 3 മണിക്ക് 2:30 ആയിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചായ ഇടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ സമയത്ത് കുഞ്ഞാറ്റ ഉറങ്ങാനൊക്കെ കുഞ്ഞാറ്റ ഉറക്കി, അവൾക്ക് കഴിക്കാൻ കൊടുത്ത് അവളെ ഉറക്കി.
അപ്പം എൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചോറ് കഴിഞ്ഞു, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. എൻ്റെ ഭർത്താവ് ചായ. ഇനിയിപ്പം ചായ ഇടുകയാണ്. കുഞ്ഞ് ഉറക്കമായി, സുമചേച്ചി ഉറക്കമാണ്. പിന്നെ അമ്മയും അന്നമ്മത്തും ഇവിടെ ഇല്ല, അവർ വന്നില്ല. ചായ ഇട്ട് ഞാൻ കിടക്കുമായിരുന്നു. അപ്പം ചായയുടെ സമയമായപ്പോൾ എഴുന്നേറ്റ് വന്ന് ഇനി ചായ ഇടുകയാണ്. കുഞ്ഞിയുടെ കൂടെ കിടക്കുകയാണെന്ന്. അപ്പം ഇനി ചായ ഇട്ടിട്ട് ഞാൻ പോയി അവരുടെ കൂടെ വീണ്ടും ചെന്ന് കിടക്കും. ചായയും കുടിച്ചുകൊണ്ട് കുറച്ച് നേരം ഫോണൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് കിടക്കും.
ഞാനൊരു 2:30 ആകുമ്പോഴത്തേന് ചായ ഇടാറുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് അങ്ങനെ ആരും ചെയ്യാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാൻ പണ്ട് മുതലേ ശീലിച്ചൊരു ശീലമാണ്. ഒരു 2:30 3 മണിയാകുമ്പോഴത്തേന് എൻ്റെ ചായ, വൈകിട്ടത്തെ ചായ കൂടി കഴിയും. ഇതിപ്പം ഞാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് എൻ്റെ വീട്ടുകാർക്കും ആ സമയമാകുമ്പോൾ ചായക്ക് ഇട്ട് കൊടുക്കണ ഒരു രീതിയിലാക്കി കേട്ടോ. അങ്ങനെ അവർക്കും അതൊരു ശീലമായി. അങ്ങനെ ഞാൻ ചായ ഇട്ട് ചായയുടെ കൂടെ അവലീസ് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി അതും ചേർത്ത് കഴിച്ച് ചായയും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കറുനാരങ്ങ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കറുനാരങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പം കറുനാരങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് അത് ഞാൻ കയ്യോടങ്ങ് അച്ചാറിടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെട്ടത്തിൻ്റെ ചിലപ്പോൾ കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കുന്നത്. അപ്പം ഞാനത് കൈയോടെ അച്ചാറങ്ങിടുകയാണ്. അച്ചാർ ഇട്ട് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഈ ഓണത്തിൻ്റെ സമയത്താണല്ലോ മെയിനായിട്ട് അത് കിട്ടാറ്, ഈ കറുനാരങ്ങ നമുക്ക് കിട്ടാറുള്ളത്. ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ചന്തയിലൊക്കെ അല്ലെങ്കിൽ ഭയങ്കര വിലയായിരിക്കും. അപ്പം ഇതും നല്ല വില തന്നെയാണ്. ഈ സമയത്ത് ഓണത്തിൻ്റെ സമയത്ത് ഈ കറുനാരങ്ങ ഒന്നും മേടിക്കാൻ പറ്റുന്ന നല്ല വില തന്നെയാണ്. എന്തായാലും അത് കിട്ടിയപ്പം അത് അഞ്ചിങ്ങ് അച്ചാറിട്ടു. അധികം ദിവസമൊന്നും ഇരിക്കുന്ന സാധനമല്ല കേട്ടോ. പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിൽ എന്ത് അച്ചാറാണെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ തീർക്കും. അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വൈകിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറയണം. അമ്മ ഇഞ്ചിക്കറിക്ക് വേണ്ടി, എനിക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇഞ്ചി അരിഞ്ഞ് തരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. See you.